ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ വിളക്ക് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെക്കൽ കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായിട്ടുള്ള കാര്യം ചന്ദനവും കുങ്കുമവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചന്ദനം നരച്ചു. എന്നിട്ട് അതൊന്ന് ഇട്ടിട്ട് പിന്നെ മോൾക്കുള്ളത് അവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവർ അരയ്ക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഇങ്ങനെ തെറിക്കുമല്ലോ, അപ്പോൾ അത് അതേപോലെ അവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ കുങ്കുമമൊക്കെ ഇട്ട് നേരെ അടുക്കളയിൽ വന്ന് ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ അധികവും നൂൽപുട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നൂൽപുട്ടാണ്. പിന്നെ ചട്നിയാണ് കേട്ടോ ഒന്ന് അരയ്ക്കണത്. അപ്പോൾ മോൾക്ക് ട്യൂഷൻ ഉണ്ട്, അതും വൈകുന്നേരം വരണ്ട. അപ്പോൾ അവൾക്ക് ചോറ് കൊണ്ടുപോകണം. അതിനാണ് ആദ്യം തന്നെ ചോറ് വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ശനി ഞായറൊക്കെ ചായയും കടിയൊക്കെ ആയതിന് ശേഷമാണ് തീ കത്തിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് വേഗം ചോറും കൂടി ആക്കി. എന്താ ചട്നിക്ക് പച്ചമുളകും തേങ്ങയും പിന്നെ കുറച്ച് പൊട്ടുകടലയും ഇഞ്ചി ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പയർ ഉപ്പേരി വയ്ക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ പയറുപ്പേരി ആയി കഴിയുമ്പോൾ അവൾക്ക് വേഗം ചോറാക്കി കൊടുത്തു. അവൾക്ക് മോര് വേണം പറഞ്ഞപ്പോൾ കുറച്ച് മോരും കൂടി ബോട്ടിലാക്കി കൊടുത്തു കേട്ടോ. അവൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കയ്യോടെ കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്ക് നല്ലപോലെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും വേഗം ഭക്ഷണം എടുത്ത് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.